മത്സരങ്ങൾ ആരംഭിക്കുകയാണ് നമസ്കാരം ഇഫക്ട് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം

Terima kasih കോർട്ട് നമ്പർ ഒന്നിൽ അണ്ടർ സിക്സ്റ്റി ത്രീ വെയിറ്റ് കാറ്റഗറികളുടെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ് അണ്ടർ സിക്സ്റ്റി ത്രീ വെയിറ്റ് കാറ്റഗറിയിലുള്ള മുഴുവൻ പാർട്ടിസിപ്പൻസും കോർട്ട് നമ്പർ ഒന്നിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ് കോർട്ട് നമ്പർ ഒന്നിൽ അണ്ടർ സിക്സ്റ്റി ത്രീ വെയിറ്റ് കാറ്റഗറിയിലുള്ള മത്സരങ്ങൾ ആരംഭിക്കുകയാണ് മുഴുവൻ പാർട്ടിസിപ്പൻസും മൈക്ക് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ് अंडर 63 थ्री वेट कैटेगरी फर्स्ट बाउंड अनय कृष्णा जय उनकी लोचस का मोहम्मद रिसाल भी वायनोड लोचस का अंडर सिक्सटी थ्री फर्स्ट वेट कैटेगरी फर्स्ट बाउंड इन बाउंड नंबर वन अनय कृष्णा जय उनकी लोचस का मोहम्मद रिसाल भी वायनोड लोचस का प्लेस रिकॉर्ड कोर्ट नंबर वन अंडर सिक्सटी थ्री वेट మ్యాచ్ మొహమ్మద్ నా మలపురం రోడ్ చేసా ఇస్మైల్ పి కన్ను రోడ్ రన్ చేసు ప్లేయర్స్ ఇంకోట വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഇവർക്കും നന്ദി നമസ്കാരം